ഇപ്പോഴും നമുക്കറിയില്ല ആരായിരിക്കും വിന്നർ അല്ലെങ്കിൽ ആരായിരിക്കും ടോപ്പ് ഫൈവില് വരാൻ പോണെന്നുള്ളത് നമുക്ക് ഗസ് ചെയ്യാനേ പറ്റുള്ളൂ അല്ലേ? പക്ഷേ അതൊരു നല്ല, എനിക്ക്
ആ ഗസ് ഒന്ന് പറയാൻ പറ്റുമോ? ചുമ്മാ റാൻഡം ആയിട്ട് ഒരു അഞ്ചു പേര്.
ഫോർ ഷുവർ എനിക്ക് വരും എന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഒരു ഗസ് ഞാൻ പറയാം, അല്ലെങ്കിൽ എനിക്ക് താല്പര്യമുള്ളത് ഞാൻ പറയാം.
ആ ഒരു ഗസ് ആയിട്ട് തന്നെ പറയാമോ? ഓക്കെ,
ആ, എനിക്ക് തോന്നുന്നു അനീഷ് വരും, ഞാൻ പോയി കണ്ടതുകൊണ്ട്.
ടോപ്പ് ഫൈവില് എത്രാമതായിട്ട്?
ആ, അങ്ങനെയൊന്നും പറയാം. ടോപ്പ് ഫൈവിൽ ആര് വന്നാലും അത് വിജയികളാണ്, നിങ്ങൾ വിശ്വസിക്കണം.
Top five top top ശരി ശരി
It's not a easy game.
Okay.
സത്യം, അത് നിങ്ങൾ ഈ വിചാരിക്കണ പുറത്തുനിന്ന് കാണുന്ന പോലെ അല്ല, ഇത് ഭയങ്കര ഭയങ്കര ടഫായിട്ടൊരു മൈൻഡ് ഗെയിമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പം ആ, അനീഷ് എന്തായാലും വരും. ആ, എനിക്ക് അതിലെയോ നൂറയോ വരാൻ ചാൻസ് ഉണ്ട്, അതിലെയോ വ- നൂറയോ വരും. ആ, പിന്നെ അനുമോള് വരാൻ ചാൻസ് ഉണ്ട്. ആ, പിന്നെ അതിനകത്ത് ആ, അക്ബർ അക്ബർ നന്നായിട്ട് കളിക്കുന്നുണ്ട്.
ഷാനവാസ് ഉണ്ടാവും.
എനിക്കൊന്ന് ഇപ്പോൾ ഷാനവാസ് വീണ്ടും കയറി വന്നിട്ടുണ്ട്. അപ്പം ആ, അക്ബറോ ഷാനവാസോ വരാൻ ചാൻസ് ഉണ്ട്.
നെവിനെ പറ്റിയോ?
ആ, നെവിൻ നല്ല ഗെയിമറാണ്, ഗെയിം ആക്ച്വലി നല്ല ഗെയിമറാണ്, എന്റർടൈനറും ആണ്.
എന്റർടൈനർ ആണെന്ന് പറഞ്ഞല്ലോ.
അതാണ് വേണ്ടത്, എല്ലാം വേണം. എന്റർടൈൻ ചെയ്യണം, എഡ്യൂക്കേറ്റ് ചെയ്യണം, നമ്മളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണം. ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമാണ്. നമ്മൾ ഈ ചുമ്മാ വന്ന് ആ, കുറേ അടി ഉണ്ടാക്കി പോവല്ല, അതിൽ നിന്ന് നമ്മൾ എങ്ങനെ ഒരു പോസിറ്റീവ് മെസ്സേജ് പുറത്തേക്ക് കൊടുക്കണമെന്നുള്ള കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഞാൻ ഇപ്രാവശ്യം പോയപ്പോഴും ഞാൻ കുട്ടികളോട് പറഞ്ഞ അതാണ്, like please use it wisely. അത് നമുക്ക് ഇതിൻ്റെ അപ്പുറം ഇനി കിട്ടൂല. അതിനകത്ത് ഒരു നിമിഷമാണെങ്കിൽ ഒരു നിമിഷം. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഹെൽത്ത് ഭയങ്കര ബാഡായിരുന്നു. ഞാൻ തലേദിവസം രാത്രി എനിക്ക് ഭയങ്കര, പിന്നെ ഞാൻ കമ്മിറ്റ് ചെയ്തതുകൊണ്ട് ഞാൻ ബിഗ് ബോസിനകത്ത് കയറിയതാണ്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ഏ, എന്താ പറഞ്ഞ, ഞങ്ങൾക്ക് തന്ന ഒരു ബ്രീഫിങ്ങിൽ ഗോ have fun and പണി കൊടുക്കുക, ഇത്ര മാത്രമേ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. മാത്രമല്ല അടുത്ത ആ, റിയാസാണ് കയറുന്നതെന്നും അറിയാം. അപ്പോൾ റിയാസ് കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടെ സംഭവിക്കുന്നത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് we just went inside and കുറച്ച് നല്ല മൊമെന്റ്സ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആദിലെ നൂറയുടെ ലൈഫിൽ ഇങ്ങനെ ഒരു നല്ല മൊമെന്റ് ഇനി ക്രിയേറ്റ് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച്, അതുപോലെ തന്നെ അനീഷ് ആണെങ്കിലും ആ, അയാളുടെ കാഴ്ചപ്പാട് ശരിക്കും പറഞ്ഞാൽ അയാൾ പറഞ്ഞ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത്. എന്നോട് സംസാരിച്ചപ്പോഴും ആ ആക്ട് ചെയ്തപ്പോഴും ആൾ ഹാപ്പി ആയിട്ടാണ് അത് ചെയ്തത്. അതിൽ നോ വേണമെങ്കിൽ പറയാമായിരുന്നു വ്യക്- ആൾക്ക്, അല്ലേ? നമുക്ക് എപ്പോഴാണെങ്കിലും ഇപ്പം ഷാനവാസ് പറഞ്ഞ പോലെ no anyways any day നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വാക്കാണ്. അപ്പം അത് പറയാതെ he played the game and finally when he അത് അത് ഒരാളുടെ ഗെയിം പ്ലാൻ ആയിരിക്കാം, അത് ബ്രില്യൻ പ്ലാൻ ആയിരിക്കാം, അത് അയാളുടെ ഇഷ്ടമാണ്. പക്ഷെ അതിനുശേഷം അത് ഹേർട്ട് ആയി എന്ന് കേട്ടപ്പം, because I am not a contestant അവിടെ, ഞാനൊരു ഗസ്റ്റ് ആയിട്ടാണ് പോയത്. അപ്പം എനിക്ക് ആരെയും ഹേർട്ട് ചെയ്യണം എന്നില്ലായിരുന്നു. ഞാൻ അതുകൊണ്ട് ആർക്കൊക്കെ അങ്ങനെ ഒരു അത് അതിനു മുമ്പേ ഞാൻ കഴിഞ്ഞപ്പോഴും ഞങ്ങൾ രണ്ടുപേരും നിന്ന് പറഞ്ഞായിരുന്നു, എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, മനസ്സ് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കുറച്ചും കൂടെ ഒരു കോണ്ടന്റ് കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനാണ് ഞങ്ങൾ വന്നത്. അപ്പം ഓൺ എ പോസിറ്റീവ് നോട്ട് ഞങ്ങൾ പുറത്തിറങ്ങി, സന്തോഷമായിട്ട് ഇറങ്ങി. ഞാൻ ഒരുപാട് എനിക്ക് മെസ്സേജസ്, ഈ പറഞ്ഞ പോലെ പി ആർ ആൾക്കാർക്ക് അവിടെ നിന്നും ഇവിടെ നിന്നും പത്തും ഇരുപതും വാങ്ങിച്ചിട്ട് എന്ത് വേണമെങ്കിലും എഴുതള്ളാം. പക്ഷെ ഞങ്ങൾക്ക് കിട്ടുന്ന പോസിറ്റീവ് മെസ്സേജസ് ഉണ്ടല്ലോ, അതിപ്പോൾ പത്ത് മെസ്സേജ് ആണെങ്കിലും I am happy with it.
Shiyas പാവനെടുത്തെറിഞ്ഞത് ഒരു ഗെയിം
പോയി
ബിഗ് ബോസ് പറഞ്ഞിട്ടാണ്.
അല്ല, ഒരിക്കലും അല്ല. അതാ ഞാൻ പറഞ്ഞത് നിങ്ങളോട്. ഇപ്പോഴും ഞാൻ പറയാണ്, ഞങ്ങൾ കയറുന്നതിന് തൊട്ട് മുമ്പേ ആണ് ഞങ്ങളെ ബ്രീഫ് ചെയ്തത്. സോ that ഞങ്ങളൊന്നും പ്ലാൻ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് തൊട്ട് മുമ്പേ ബ്രീഫ് ചെയ്ത് ഇതാണ് ടു have fun and പറ്റുന്ന പണി കൊടുക്കുക അതിനകത്ത്.
ഈ ലക്ഷ്മിയെ.